Yemen ജയിലിൽ വധശിക്ഷ കാത്തുകഴിയുന്ന പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. കേസിൽ ഇനി അസാധാരണമായ സംഭവങ്ങൾ സംഭവിച്ചാൽ മാത്രമേ വധശിക്ഷ ഒഴിവാക്കാൻ സാധിക്കുള്ളൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ കൂടുതലൊന്നും ചെയ്യാനില്ലെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത് ആക്ഷൻ കൗൺസിലിനെയും നിമിഷപ്രിയയുടെ കുടുംബത്തിനും വലിയ തിരിച്ചടിയായി. അതേസമയം ദയാധനം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണെന്നും കൊല്ലപ്പെട്ടയാളുടെ കുടുംബം വഴങ്ങാത്തത് പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ പരമാവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും എന്നാൽ ദയാധനം സ്വീകരിക്കുന്നതിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പരിമിതിയുണ്ടെന്നും അറ്റോർണി ജനറൽ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിൽ ഒരു രാജ്യത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ പ്രത്യേകിച്ച് ദയാധനം പോലുള്ള വ്യക്തിപരമായ വിഷയങ്ങളിൽ നേരിട്ടിടപെടുന്നത് രാജ്യങ്ങളുടെ പരമാധികാരത്തിൽ വരുന്ന കാര്യമായതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പരിമിതി ചൂണ്ടിക്കാട്ടിയത്. പ്രോസിക്യൂട്ടറിന് കേന്ദ്ര സർക്കാർ കത്തയക്കുകയും ഒരു ഷെയ്ഖ് വഴി ചർച്ച നടത്താൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദയാധനം സ്വീകരിക്കാൻ മരിച്ചയാളുടെ കുടുംബം തയ്യാറാകാതെ മറ്റ് ചർച്ചകളിൽ കാര്യമില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിക്കുകയായിരുന്നു.